പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി പുന്നയൂർ പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന കളിക്കളത്തിന്റെ ശിലാസ്ഥാപനം N K Akbar M L A നിർവഹിച്ചു. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ആദ്യ കളത്തിനാണ് പുന്നയൂർ ഗ്രാമപഞ്ചായത്തിനെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അൻപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും അൻപത് ലക്ഷം രൂപ ഗുരുവായൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ചേർത്ത് ഒരു കോടി രൂപ ചിലവിലാണ് പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി നടപ്പിലാക്കുന്നത്. പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ യുവതി യുവാക്കളുടെ കായികശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാവുന്ന തരത്തിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് പഞ്ചായത്ത് കളിക്കളം നവീകരിക്കുന്നത്. അകലാട് നാലാം കല്ല് ബീച്ചിലെ പഞ്ചായത്ത് ഗ്രൌണ്ടിൽ നടത്തിയ ശിലാസ്ഥാപന ചടങ്ങിൽ പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Sports Kerala Foundation Executive Engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Kamaruddin, panchayat standing committee ചെയർമാൻമാരായ വിശ്വനാഥൻ master, Shameem Ashraf, A K Vijayan, ward member Binsi Rafeeq, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം പി ഇക്ബാൽ മാസ്റ്റർ തുടങ്ങി വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്തു.